മുല്ലപ്പെരിയാർ തകരാൻ ഇനി അഞ്ച് വർഷമെങ്കിലും ബാക്കിയുണ്ടോ? അഞ്ച് മാസമോ അഞ്ച് ദിവസമോ അഞ്ച് മണിക്കൂറോ അഞ്ച് നിമിഷം കൊണ്ട് പോലും മുല്ലപ്പെരിയാർ ഡാം തകരാനുള്ള സാധ്യതയിലാണ് ഇപ്പോൾ ആ ഡാമിന്റെ നിലനിൽപ്പ്. ഈ വിഷയം ഇപ്പോൾ പുറത്തു വരുന്നത് വയനാടിലുണ്ടായ ഉരുൾപൊട്ടലിനെയും അവിടെ ഉണ്ടായ മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവും അതിനൊക്കെ ശേഷമാണ് ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് ആൾക്കാർ വീണ്ടും ചിന്താകുലനാവുന്നത്. ഇത്രയും കാലം അതെല്ലാം ചെറിയ രീതിക്കൊന്ന് മറന്നിരിക്കുകയായിരുന്നു. വീണ്ടും ഈ ഒരു പത്ത് മുന്നൂറ്റൻപത് പേര് മരിച്ചപ്പോൾ തന്നെ സഹിക്കാൻ കഴിയാതെ കേരളത്തിലുള്ള എല്ലാവരും, ഒരാൾ പോലും എതിർത്ത് നിൽക്കാതെ എല്ലാവരും വളരെയധികം ദുരിതാശ്വാസ നിധിയിലേക്കായാലും അവരാൽ കഴിയുന്ന സഹായങ്ങൾ പലരും ഓരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്താണ് ഈ മുന്നൂറ്റമ്പത് പേര് മരിച്ചപ്പോൾ കേരളം ഒന്നടങ്കം നടുങ്ങിയെങ്കിൽ മുല്ലപ്പെരിയാർ തകർന്ന് ഒരു മണിക്കൂറിനുള്ളിൽ മരിക്കാൻ പോകുന്നത് നാൽപ്പത് ലക്ഷം ജനങ്ങളാണ്. എറണാകുളം, ആലപ്പുഴ പകുതി, കോട്ടയം, ഇടുക്കി ഇതെല്ലാം തകരാൻ പോകുന്നത് ഈ പറയുന്ന മുല്ലപ്പെരിയാർ ഡാമിന്റെ തകർച്ചയോടുകൂടിയായിരിക്കും. ഇത് തകരുമ്പോൾ നമ്മുടെ കേരളത്തിന്റെ കേരളം തന്നെ രണ്ടായി മാറുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരും. എറണാകുളം ഇത്രയും വലിയൊരു സിറ്റി, നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയൊരു സിറ്റി എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ള ഒരു സംഭവം എറണാകുളമാണ്. ആ എറണാകുളം നശിച്ച് പൂർണ്ണമായും അത് നശിച്ചു പോകുന്ന ഒരവസ്ഥ, അതിൻ്റെ അവിടെയുള്ള ജനങ്ങൾ ആ വെള്ളത്തിൻ്റെ അടിയിൽ അല്ലെങ്കിൽ മണ്ണിൻ്റെ അടിയിൽ ഭൂമിയുടെ അടിയിലേക്ക് പോകുന്ന ഒരവസ്ഥ ശരിക്കും പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും വയ്യ. എന്താണ് യഥാർത്ഥ സംഭവം? മുല്ലപ്പെരിയാർ ഇഷ്യൂ, മുല്ലപ്പെരിയാറിൽ എന്താണ്, എങ്ങനെയാണ് ഈ മുല്ലപ്പെരിയാർ തകരാൻ പോകുന്നത്, എന്തുകൊണ്ടാണ് അതിൻ്റെ കാര്യങ്ങൾ? ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഒരു ഒരാഴ്ചയായിട്ട് അഡ്വക്കേറ്റ് റുസൽ ജോയിയുടെ ഒരു ഇന്റർവ്യൂ, ഒത്തിരി ഇന്റർവ്യൂസ് ഉണ്ട് അദ്ദേഹത്തിന്റെ, ഇങ്ങനെ വൈറലായിക്കൊണ്ടേ ഇരിക്കുകയാണ്. അതിനകത്ത് കുറേ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഏതാണ്ട് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ എടുത്തിട്ട് പല പല ഇന്റർവ്യൂസിലും പല പല കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനകത്തുള്ള പ്രധാന കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്, അല്ലാതെ ഞാനിങ്ങനെ സാധാരണ ഇങ്ങനെ വീഡിയോസ് ഒന്നും ചെയ്യാറുള്ളതല്ല. അപ്പോൾ എണ്ണൂറ്റി അൻപത് മീറ്റർ ഉയരത്തിലാണ് ഈ പറയുന്ന നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്നത്. ഈ ഡാമിനെ ഈ ഡാം നിർമ്മിച്ചിട്ടുള്ള എഞ്ചിനീയർ അൻപത് വർഷത്തെ ലൈഫ് സ്പാൻ മാത്രമാണ് ഈ പറയുന്ന മുല്ലപ്പെരിയാറിന് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ വർഷം ഇപ്പോൾ എത്രയായി? എത്ര വർഷമായി? നൂറ്റി ഇരുപത് വർഷത്തിന് പുറത്തായി. അപ്പം എത്ര വർഷം കഴിഞ്ഞ് ഈ ഡാം അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. അപ്പൊ ഈ ഡാമിന് അൻപത് വർഷത്തെ ലൈഫ് സ്പാനുള്ള ഡാം ഇത്രയും വർഷം കഴിയുമ്പോൾ ആ ഡാമിന് ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങൾ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആ ഡാം ഏത് നിമിഷവും, ഈ അഞ്ച് വർഷമെന്ന് ഞാൻ പറഞ്ഞെങ്കിലും ഒരു അഞ്ച് വർഷം വരെ നമുക്കൊന്നും പറയാൻ പറ്റില്ല ഡാമിന്റെ കാര്യത്തിൽ. ഏത് നിമിഷം വേണമെങ്കിലും ആ ഡാം പൊട്ടാം. ഈ ഡാം തകർന്നു കഴിഞ്ഞാൽ ഉണ്ടാവാൻ പോകുന്നത് നൂറ്റി ഇരുപത് വർഷത്തെ, ഈ ഡാം ഉണ്ടാക്കിയ ആ നാള് മുതൽ നൂറ്റി ഇരുപത് വർഷത്തെ ചെളി ഇതിനകത്ത്, ഈ ഡാമിനകത്ത് അടിഞ്ഞുകൂടി കിടക്കുകയാണ്.
ഡാമിന്റെ അവശിഷ്ടങ്ങൾ, വലിയ കല്ലുകൾ, ഇതെല്ലാം ഈ ഡാമിനകത്ത് അടിഞ്ഞുകൂടി കിടക്കുകയാണ്. ഈ ഡാം പൊട്ടുന്നതോടുകൂടി ഇതെല്ലാം കൂടി ഒഴുകുകയല്ല ചെയ്യുന്നത്, എണ്ണൂറ്റി അൻപത് മീറ്റർ ഉയരത്തിൽ നിന്നും താഴേക്ക് വീഴുകയാണ് ചെയ്യുന്നത്. എണ്ണൂറ്റി അൻപത് മീറ്റർ ഉയരത്തിൽ നിന്നും താഴേക്ക് വീഴുകയാണ് ചെയ്യുന്നത്. ഇത് ഒഴുകിപ്പോയി വെള്ളം ഒഴുകുന്ന വെള്ളപ്പൊക്കമായിട്ടാണ് പലരും ഇതിനെ സങ്കല്പിച്ചു വെച്ചിരിക്കുന്നത്. ഇത് ഒരു വെള്ളപ്പൊക്കമല്ല, ഇത് മുകളിൽ നിന്നും താഴേക്ക് വീഴുന്ന ഒരു വലിയൊരു ദുരന്തമാണ്. ഹിരോഷിമയിൽ പണ്ടുണ്ടായ ദുരന്തത്തിന്റെ നൂറ്റി എൺപത് അളവായിരിക്കും, നൂറ്റി എൺപത് ഇരട്ടിയായിരിക്കും ഈ ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞാൽ നടക്കാൻ പോകുന്നത്. മലകള്, വൃക്ഷങ്ങള്, കെട്ടിടങ്ങള് മുഴുവൻ തകർത്തുകൊണ്ട് വരുമ്പോൾ ഇത് വെള്ളപ്പൊക്കമാവും. മലകളും വൃക്ഷങ്ങളും കെട്ടിടങ്ങളും തകർത്ത് ഈ ഡാം പൊട്ടി പുറത്തു വരുമ്പോൾ ഇത് വെള്ളപ്പൊക്കമാവും. ഇതിനകത്ത് കൂടി ഇത് കൂടെ കൂട്ടുന്ന തകർത്തുകൊണ്ട് വരുന്ന ഓരോ തരിമണി കല്ലുകൾ പോലും ശക്തി ആർജിച്ചുകൊണ്ട് എല്ലാത്തിനെയും തച്ചുടച്ച് നശിപ്പിക്കും. ഇത് ഒഴുകുകയല്ല, വെള്ളം പൊട്ടി പുറത്തു വരികയാണ് എന്നുള്ള കാര്യമാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കാനുള്ളത്. പലരും ചോദിക്കുന്നുണ്ടായിരുന്നു, മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ ഇടുക്കി ഡാം അതിനെ പിടിച്ചു നിർത്തില്ലേ എന്ന്. മുല്ലപ്പെരിയാറിനും ഇടുക്കി ഡാമുകൾക്കും ഇടയിൽ പതിനായിരങ്ങളുടെ ജീവനുണ്ട്, ആ ജീവൻ അപ്പോൾ വേണ്ട എന്നുള്ള തീരുമാനമാണോ? പലരും അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചതായിട്ട് ഈ പറയുന്ന അഡ്വക്കേറ്റ് റസൽ ജോയ് പറയുന്നുണ്ടായിരുന്നു. ഇടുക്കി ഡാം ഇതിനെ പിടിച്ചു നിർത്തിയാലും കുളമാവ് ഡാമും ചെറുതോണി ഡാമെല്ലാം തന്നെ ഇതിനെ പൊട്ടിച്ചുകൊണ്ട് വീണ്ടും പുറത്തു വരും. ഒരു കാരണവശാലും നടക്കാത്ത ഒരു ഡാം പൊട്ടിക്കഴിഞ്ഞാൽ ചിന്തിക്കുന്ന കാര്യങ്ങളാണ് ആൾക്കാർ ചിന്തിക്കുന്നതാണ്. ഈ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ അപ്പുറത്തെ ഡാം പിടിച്ചെടുത്തു, ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. ആ ഡാമിനും മറ്റൊരു ഡാമിനും ഇടയിലുള്ള ആളുകളുടെ ജീവനൊരു വിലയും ഇല്ലേ? എറണാകുളം മെട്രോ ഉൾപ്പെടെ എല്ലാം വെള്ളത്തിലാവും. എറണാകുളം മെട്രോ ഉൾപ്പെടെ എറണാകുളം, കോട്ടയം, ഇടുക്കി, ആലപ്പുഴയുടെ പകുതി എല്ലാം വെള്ളത്തിലാവും. ഇപ്പൊ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല അല്ലേ? നമ്മളിങ്ങനെ ചിന്തിക്കും, ആ അവിടെ എന്താ പറ്റിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുമോ എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ ശരിക്കും നമുക്കൊന്നും ചിന്തിക്ക നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു ലെവലിലേക്കുള്ള ഒരു വലിയ ഒരു ദുരന്തമായിട്ട് മാറും. വലിയൊരു ദുരന്തം. ഈ ഡാം തകരുന്നതോടുകൂടി നിരവധി ഫാക്ടറീസ് തകരും, നിരവധി ബിൽഡിങ്സ് തകരും. എന്തെല്ലാം ഫാക്ടറീസ് നമ്മുടെ നാട്ടിലുണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം. ഇതിനകത്ത് നിന്നും വരുന്ന വിഷവാതകങ്ങൾ പുറത്തു വരും. ഈ വിഷവാതകങ്ങൾ പുറത്തു വരുമ്പോൾ ഈ നാട്ടിൽ ഈ തകർന്ന ഡിസ്ട്രിക്റ്റുകൾ മാത്രമല്ല, മറ്റ് ഇതര ഡിസ്ട്രിക്റ്റുകളിലും തൊട്ട് അയൽവക്കമുള്ള സംസ്ഥാനത്തിന്റെ അതിർത്തികളിലും ഇത് പടരാൻ സാധ്യതയുണ്ട്. എത്ര പേര് ആ വിഷവാതകം ശ്വസിച്ച ആ നിമിഷം മരിച്ചു വീഴുമെന്നറിയാമോ? നമുക്കതിനെക്കുറിച്ചും ഒരു ഊഹവും ഇല്ല. ഭോപ്പാൽ ട്രാജഡിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? വലിയ ഒരു ട്രാജഡി ആയിരുന്നു, ഇപ്പൊ ഈ നിമിഷത്തിൽ പറയുന്നില്ല. ഭോപ്പാൽ ട്രാജഡിയെക്കാളും വലിയ ഒരു ദുരന്തമായിരിക്കും കേരളത്തിൽ മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ദുരന്തം. ഇനി ഇത്രയും കാലം മഴ പെയ്തതെല്ലാം നമ്മുടെ ഡാം പിടിച്ചു വെച്ചിട്ടുണ്ട്, മുല്ലപ്പെരിയാർ ഡാം പിടിച്ചു വെച്ചിട്ടുണ്ട്. മുല്ലപ്പെരിയാർ എന്നല്ല, എല്ലാ ഡാമുകളും പിടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി മഴ പെയ്താൽ, ഇപ്പൊ ഓഗസ്റ്റ് ആണ് നമുക്കറിയാം, ഓഗസ്റ്റ് സെപ്റ്റംബറിലൊക്കെ നല്ല മഴ പെയ്യുന്ന മാസം. ഇനി പെയ്താൽ അത് ഡാമിലേക്ക് നേരിട്ട് വരും. ഡാമിലേക്ക് നേരിട്ട് വരികയും ഇനി ഷട്ടർ തുറക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയും ചെയ്യും. ഷട്ടർ തുറക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് എത്തുകയും ചെയ്യും.
അപ്പോഴാണ് നമ്മൾ പേടിക്കേണ്ടത്. അപ്പൊ നമ്മുടെ മുന്നിൽ അഞ്ച് വർഷമോ അഞ്ച് മാസമോ അഞ്ച് നിമിഷമോ അഞ്ച് ദിവസമോ നമുക്കൊന്നും പറയാൻ പറ്റില്ല. മഴ എപ്പോ ശക്തമായി പെയ്തു തുടങ്ങുന്നോ വെള്ളത്തിനാണ് ഏറ്റവും കൂടുതൽ പവറുള്ളത്. വെള്ളത്തിന് ഏറ്റവും കൂടുതൽ പവറുള്ള ഈ വെള്ളത്തിന്റെ പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡാമിനെ തച്ചുടച്ച് പുറത്തു വരും. ഇത് ഭയക്കാൻ വേണ്ടി ഈ ഒരു നിമിഷത്തിൽ പറയുന്നില്ല, എൻ്റെ ഒരു ആശങ്ക കൊണ്ടാണ് ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഞാൻ എടുക്കുകയും ഇതിനെക്കുറിച്ച് പഠിക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ. കാരണം എനിക്ക് അത്രത്തോളം ആശങ്കയാണ് ഈ ഒരു കാര്യത്തിൽ. ഭയങ്കരമായൊരു ഭൂകമ്പവും പെരുമഴയും കൊണ്ട് അപകട നിലയിലായിരിക്കും നമ്മുടെ കേരളം ഇനി ആവാൻ പോകുന്നത്. ഈ ഡാമിനെ പണിയുന്നത്, പുതുക്കി പണിയുന്ന കാര്യം അല്ലെങ്കിൽ ഇതിനെ റിപ്പയർ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് ഒരുപാട് പേര് രാഷ്ട്രീയക്കാരങ്ങനെ ചെയ്യുന്നില്ല, അവരിങ്ങനെ ചെയ്യുന്നില്ല എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷേ ഒരു ഒരാളെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞാൽ, പക്ഷേ ഒരു ഡാമിൻ്റെ കൺസ്ട്രക്ഷൻ പൂർത്തിയാക്കി കഴിഞ്ഞാൽ ആ ഡാമിനെ ഏത് രീതിയിലാണ് റിപ്പയർ ചെയ്യാൻ പറ്റുക? വെള്ളത്തിൻ്റെ അടിയിൽ കിടക്കുന്ന ഒരു ഡാം, ഒരു ഡാം കൺസ്ട്രക്ട് ചെയ്ത് അതിനകത്ത് വെള്ളം കയറ്റി നിറച്ചു കഴിഞ്ഞാൽ പിന്നെ ഏത് ഡാമിനെയാണ് കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റുന്നത്? ഈ വെള്ളത്തിൻ്റെ മുകളിൽ നിൽക്കുന്ന ഭാഗത്തെ കൺസ്ട്രക്ട് ചെയ്യുക എന്നുള്ളതല്ലാതെ ഈ വെള്ളത്തിൽ താഴെ മുങ്ങിക്കിടക്കുന്ന ഈ ഒരു ഡാമിനെ ഏത് രീതിയിലാണ് കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റുക? നൂറ്റി ഇരുപത് വർഷമായി, അൻപത് വർഷം ലൈഫ് സ്പാനുള്ള മുല്ലപ്പെരിയാർ നൂറ്റി ഇരുപത് വർഷമായി. ഈ ഡാമിന്റെ ഉള്ളെന്ന് പറഞ്ഞാൽ, മുല്ലപ്പെരിയാർ ഡാമിന്റെ വെള്ളത്തിനടിയിലെ ഉള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊള്ളയാണ്, പൊള്ളയാണ്. ഇതിനകത്ത് പണി ഈ പൊള്ളയ്ക്കകത്ത് പണി ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് പ്രഷർ കൂടും, ഡാം പൊട്ടും. ഈ ഡാമിനെ പിന്നെ നമുക്ക് ചെയ്യാൻ, ഈ ഡാമിന് ചെയ്യാൻ പറ്റുന്ന സംഭവം ഈ അഡ്വക്കേറ്റ് റുസൽ ജോയ് പറയുമ്പോൾ ഇതിന്റെ വെയിറ്റ് കൂട്ടുക എന്നുള്ള. അപ്പൊ വെയിറ്റ് കൂടുമ്പോഴത്തേക്കും ഈ ഡാം മറിയാനുള്ള പോസിബിലിറ്റീസ്, ചാൻസസ് കുറവാണ്. മറിയാനുള്ള ചാൻസ്, അതായത് ഇപ്പം മറിയാനുള്ളത് കുറച്ചു നേരം കൂടിയിരിക്കും, അത്രയേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ മുകളിലേക്ക്, ഡാമിന്റെ മുകൾ ഭാഗത്തേക്ക് കുറെ കൂടി ഓരോ സാധനങ്ങൾ വെച്ച് വെയിറ്റ് കയറ്റിയും കോൺക്രീറ്റും അതും ഇതും ഒക്കെ ചെയ്ത് വെയിറ്റ് കയറ്റി ചെയ്തിട്ടുണ്ട്. അത് വെയിറ്റ് കൂട്ടാൻ വേണ്ടി മാത്രമാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ പറയുന്ന പ്ലാസ്റ്ററിങ് ആണ് ഈ പറയുന്ന പോലെ ചെയ്യാൻ പറ്റും എന്ന് പറയുന്ന ഏതാണ്ട് ഒരു കാര്യം. ഈ പ്ലാസ്റ്ററിങ് അഡ്വക്കേറ്റ് റുസൽ ജോയ് പറയും പോലെ നൂറ്റി പന്ത്രണ്ട് അടി വരെ നൂറ്റി പന്ത്രണ്ട് അടിക്ക് താഴെ വരെ എപ്പോഴും വെള്ളം ഉണ്ടാവും. എപ്പോഴും മുല്ലപ്പെരിയാറിന് നൂറ്റി പന്ത്രണ്ട് അടിയിൽ താഴെ വരെ വെള്ളം ഉണ്ടാവും. ഇതിന് താഴേക്ക് എന്താണെന്ന് നമ്മൾ ജനങ്ങൾ കണ്ടിട്ടില്ല. ശാസ്ത്രജ്ഞന്മാർക്കും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ആർക്കിടെക്റ്റിനും അല്ലെങ്കിൽ എഞ്ചിനീയർമാർക്കും ഒക്കെ വ്യക്തമായിട്ടറിയാം ഇതിന്റെ താഴെ എന്താണെന്നുള്ളത്. അപ്പൊ ഇതിന്റെ താഴേക്ക് ഒരു പണിയും ഏൽക്കില്ല എന്നുള്ളതാണ് യഥാർത്ഥ വാസ്തവം. ഇത്രയാണ് മുല്ലപ്പെരിയാറിനുള്ള പ്രധാന പ്രശ്നങ്ങൾ. ഇത് പരിഹരിക്കാൻ പറ്റുന്ന ഒരു പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ അടുത്ത നാൽപ്പത് മിനിറ്റ് കൊണ്ട് ഈ വെള്ളം എറണാകുളത്തെത്തും. ഈ നാൽപ്പത് മിനിറ്റ് കൊണ്ട് എത്ര ജനങ്ങൾ എവിടെയെല്ലാം ഓടി ഒളിക്കും? ഈ നാൽപ്പത് മിനിറ്റ് കൊണ്ട് ഓടി ഒളിക്കാൻ നാൽപ്പത് ലക്ഷം പേർക്ക് പറ്റുമോ? എങ്ങോട്ട് ഓടി ഒളിക്കും അവർ? എങ്ങോട്ട്? ഈ നാൽപ്പത് മിനിറ്റ് കൊണ്ട് ഏത് ഡിസ്ട്രിക്റ്റ് കടന്ന് അവർ എങ്ങോട്ട് പോകും? അവരുടെ ഉറ്റവരെ ഉടയവരെയൊക്കെ തൂക്കിപ്പറക്കിക്കൊണ്ട് അവരെങ്ങോട്ട് പോകും? എന്തായാലും വലിയ ഒരു ദുരന്തത്തിന് വേണ്ടി അങ്ങനെ വരരുതെന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ അത് വന്നേ പറ്റൂ, അത് വരും. മുല്ലപ്പെരിയാർ തകരും, അതിൽ ഒരു സംശയവും ഇല്ല. അത് ഇന്നല്ലെങ്കിൽ നാളെ. തിരുവനന്തപുരത്ത് കിടക്കുന്ന എനിക്കായാലും കാസർഗോഡ്, ഞാൻ ഒന്ന് രണ്ട് ദിവസം മുന്നേ ഉള്ള കമന്റ് ബോക്സുകൾ കണ്ടു, ഓ കാസർഗോഡ് വരില്ല, പാലക്കാട് വരില്ല, നമ്മൾ പേടിക്കണ്ട. വിഷവാതകം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഈ വിഷവാതകം കാറ്റിലൂടെ പോകുന്നതാണ്. ഈ ഫാക്ടറീസ് തകരുമ്പോൾ ഓരോരോ സംഭവങ്ങൾ വീതം തകർന്നുകൊണ്ടിരിക്കും. ഇതിൽ നിന്നും പുറപ്പെടുന്ന ഈ വാതകങ്ങൾ പാലക്കാടും അല്ല, കോട്ടയമോ അല്ല, കണ്ണൂരും അല്ല, കാസർഗോഡും അല്ല, ഇതിങ്ങനെ പരന്നു പിടിക്കും. ഇത് കേരളം ഒന്നാകെ തകർക്കുന്ന ഒരു സാധനമായിട്ട് മുല്ലപ്പെരിയാർ ഇഷ്യൂ മാറും. ഈ വയനാട് ദുരന്തം ഇപ്പൊ ഇങ്ങനെ നടന്നത് തന്നെ നമുക്ക് സഹിക്കാൻ വയ്യ. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോ ഒന്നും അതിനെക്കുറിച്ച് കണ്ടില്ലല്ലോ, ഒന്നും പറഞ്ഞില്ലല്ലോ. സത്യം പറഞ്ഞാൽ മനസ്സ് തകർന്നിരിക്കുമായിരുന്നു. എന്ത് പറയാനാണ്? അതിനെയും കൂടി വിറ്റ് കാശാക്കാനാണോ? നമ്മുടെ ബിഗ് ബോസിന്റെ വീഡിയോസ് ചെയ്യുമ്പോലെയോ അല്ലെങ്കിൽ മറ്റു റിയാക്ഷൻ വീഡിയോസ് ചെയ്യുമ്പോലെയോ ഈ വയനാട് ദുരന്തത്തിനെ കുറിച്ച് എന്ത് എന്താണ് പറയാനുള്ളത്? ഒന്നും തന്നെ പറയാനില്ല. അർജുൻ മണ്ണിൻ്റെ അടിയിലായതിനെ കുറിച്ചോ ഒന്നും ഒന്നും പറയാനില്ല. അതിനെ വിറ്റ് കാശുണ്ടാക്കാനോ അല്ലെങ്കിൽ വയനാട്ടിലെ ആൾക്കാർ പത്ത് മുന്നൂറ് പേര് മുന്നൂറ്റമ്പത് പേര് മരിച്ചതിനെ വിറ്റ് കാശുണ്ടാക്കാനോ എനിക്ക് തോന്നിയില്ല. പേഴ്സണലി എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് മാത്രമാണ് ആ ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഞാൻ വീഡിയോ ഇടാത്തത്. എനിക്ക് എന്ത് ആ ഒരു ടോപ്പിക്കിനെ കുറിച്ച് എന്ത് വീഡിയോ ഇടണം, എന്താണ് ഇടേണ്ടത്? അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ഇടാത്തത്. ഈ ഒരു ടോപ്പിക്ക് അപ്കമിങ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതിനെ നമ്മൾ പേടിക്കുക തന്നെ വേണം. ഈ പേടിച്ച് ഇപ്പം നമ്മൾ കണ്ട് അവരനുഭവിക്കുന്ന അല്ലെങ്കിൽ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് വെള്ളത്തിലായ ആ ഒരു അവസ്ഥ പോലെ അനുഭവിക്കേണ്ട ഒരു കാര്യം നമുക്ക് വരത്തില്ല. കാരണം നമ്മളൊക്കെ വെള്ളത്തിലാവും, നമുക്ക് മരിച്ചു വീഴും. നമുക്ക് അതുപോലെ ചിന്തിക്കാതെ ഇപ്പം നമുക്ക് ഉറ്റവരും ഉടയവരും ഇല്ലാതെ ഇവിടെ ഒന്നോ രണ്ടോ ആൾക്കാർ വിഷമിച്ച് നിൽക്കുന്നുണ്ടാവും. ഒരു വീട്ടിലെ അഞ്ചോ ആറ് പേരിൽ അഞ്ച് പേര് മരിച്ച ഒരാൾ ബാക്കിയായി അവർ വിഷമിച്ച് നിൽക്കുന്നു. നമുക്ക് അങ്ങനത്തെ ഒരു അവസ്ഥ വരില്ല. കാരണം എല്ലാവരും പൂർണ്ണമായിട്ടും വെള്ളത്തിൻ്റെ അടിയിലേക്ക് മുങ്ങും, മണ്ണിൻ്റെ അടിയിലേക്ക് താഴും, കെട്ടിടങ്ങളുടെ ഇടയിലേക്ക് നമ്മൾ മരിച്ചു വീഴും. ഇത് നടക്കാൻ പോകുന്ന ഒരു സംഭവമാണ്. ഇതിന് ജാഗ്രതയാണോ ഭയമാണോ? എപ്പോഴും നമ്മുടെ ന്യൂസസിലൊക്കെ കൊറോണ വരുന്ന സമയത്തായാലും പ്രളയം വരുന്ന സമയത്തായാലും വെള്ളം കയറുമ്പോഴും വെള്ളപ്പൊക്കം വരുമ്പോഴും ഇപ്പോഴും പറയുന്നതാണ് ഭയം വേണ്ട, ജാഗ്രത മതി. അതിനിപ്പോൾ ആര് ഭരിക്കുമ്പോഴായാലും ഏത് ഭരണ സമയത്തായാലും ഭയം വേണ്ട, ജാഗ്രത മതി. കൊറോണ വരുമ്പോഴും നിപ്പ വരുമ്പോഴും ഒക്കെ കേൾക്കുന്ന സാധനമാണ്. ഈ എനിക്കറിയില്ല ഭയവും ജാഗ്രതയും ഒക്കെ ഈ മുല്ലപ്പെരിയാർ ഇഷ്യൂവിൻ്റെ കാര്യത്തിൽ എത്രത്തോളം പോസിബിൾ ആകും എന്നുള്ളത്. ഈ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ നിമിഷം നേരം കൊണ്ട് എത്ര പേരറിയും? നാൽപ്പത് മിനിറ്റ് കൊണ്ട് ആൾക്കാർ മുഴുവൻ മരിച്ചു വീഴും. അറിയില്ല. അങ്ങനെ ഒരു ദുരിതം സംഭവിക്കരുതേ എന്നാണ് പ്രാർത്ഥന. ദുആ ചെയ്യുന്നതും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ പറയുന്ന പോലെ അൻപത് വർഷം ലൈഫ് സ്പാൻ ഉള്ള ഒരു ഡാം നൂറ്റി ഇരുപത് വർഷം ഇരിക്കണമെങ്കിൽ ഏത് നിമിഷം വേണമെങ്കിലും ആ ഡാം തകരാമെന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്രയേ ഉള്ളൂ സുഹൃത്തുക്കളെ. വളരെ വിഷമത്തോടു കൂടി വളരെ വളരെ മനസ്സ് വേദനിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല, അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.